കുട്ടികളെ, പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതും തന്നെ പിന്നെ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നു. രാത്രി ആയിക്കൊണ്ടേയാലും മഴയ്ക്കൊരു മാറ്റമില്ലാത്തൊരു ദിവസമാണ് ഇന്ന്. മഴയൊക്കെ പെയ്യണം, അത് അതിൻ്റേതായ സമയത്ത് പെയ്യണം, എന്നാലേ അതിനൊരു ഗുമ്മുള്ളൂ. എന്നാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനെന്ന് ഒരുങ്ങി ഇറങ്ങി നിൽക്കുമ്പോൾ ഈ മഴ അങ്ങോട്ട് ദേഷ്യം വരും. ഏത് കാര്യവും നടക്കേണ്ട സമയത്ത് തന്നെ നടക്കണം, എന്നാലേ അതിനൊരു ഇമ്പോർട്ടൻ്റ് ഉള്ളൂ. എന്നാലും മഴയങ്ങ് നടക്കട്ടെ. അങ്ങനെ ഞാനും അങ്കിത്തും ഗിരീഷ് ചേട്ടനും കൂടെ ഒരുങ്ങി ഇറങ്ങി കുറച്ച് സമയം മഴയെ വെയിറ്റ് ചെയ്ത് മഴ പോകുന്നില്ല, ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയി. ഇന്ന് നമ്മുടെ മൊയ്തു മാഷിൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനാണ്, അതിനാണ് ഞങ്ങൾ പോകുന്നത്. മൊയ്തു മാഷ് സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. ദീർഘനാളത്തെ അധ്യാപന ജീവിതത്തിൽ നിന്നാണ് അദ്ദേഹം റിട്ടയർമെൻറ്റ് എടുക്കുന്നത്. അതുപോലെ തന്നെ അധ്യാപക ജീവിതം പോലെ തന്നെ അദ്ദേഹം എല്ലാ രീതിയിലും സംഘടനാ പ്രവർത്തനത്തിലും വളരെയധികം മുമ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തകർക്ക് അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. മൊയ്തു മാഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതൊരാളോടും അദ്ദേഹം വലിപ്പ ചെറുപ്പമില്ലാതെ, കളർ വ്യത്യാസങ്ങളില്ലാതെ, ജീവിത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. ആരെ കണ്ടാലും നിറഞ്ഞ പുഞ്ചിരിയോടെയും മനസ്സിനും മുഖത്തും എപ്പോഴും പ്രസരിക്കുന്ന പുഞ്ചിരിയോടുകൂടി മാത്രമാണ് അദ്ദേഹം ആരോടും സംസാരിക്കുകയും ആരെയും സമീപിക്കുകയും ചെയ്യുന്നത്. ഏത് വലിയ പ്രശ്നങ്ങൾക്കും ആ ചിരിയിലൂടെ ഒരു ഉത്തരം കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കും. ഏത് പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്നാൽ ആ പ്രശ്നത്തിൻ്റെ പുക പുകയുന്ന വശം അദ്ദേഹം പാടെ മാറ്റിയിട്ട് നല്ല വശങ്ങളിലൂടെ സ്മൂത്തായി സംസാരിച്ച് അതിന് പെട്ടെന്ന് തന്നെ ഒരു പ്രതിവിധി കൽപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഇടപെടുന്നവരും അദ്ദേഹത്തിനെ എപ്പോഴും സ്നേഹം ആഗ്രഹിക്കാൻ ഉള്ള ആൾക്കാർ തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്നവരാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും. പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നല്ല ഒന്നാം തരം സ്നേഹവിരുന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും അതുപോലെ തന്നെ സഹധർമ്മിണിയുടെ സഹപ്രവർത്തകർക്കും അദ്ദേഹത്തിൻ്റെ ചുറ്റുവട്ടമുള്ള നല്ല സ്നേഹനിധിയായ അദ്ദേഹത്തിൻ്റെ അയൽവക്ക അയൽവക്കക്കാർക്കുമായി അദ്ദേഹം ഒരുങ്ങിക്കൊടുത്തിരിക്കുന്നത്. നല്ല ഒന്നാം തരം ഫുഡ് ആണ് അദ്ദേഹം ഇന്ന് എല്ലാവർക്കുമായി വിരുന്നിന് നൽകിയിരിക്കുന്നത്. ഒന്നാം തരം മഴയും കൂടി ഉണ്ടായിരുന്ന സമയത്ത് ആകെ പുറത്ത് നല്ല മഴയും അകത്ത് നല്ല ഭക്ഷണവും ഒക്കെയായി നല്ലൊരു സ്നേഹവിരുന്നാണ് മൊയ്തു മാഷ് കൊടുത്തിരിക്കുന്നത്. വളരെയധികം നന്ദി മൊയ്തു മാഷേ, നന്ദി നന്ദി.